വേലിയിലിരിക്കുന്ന പാമ്പിനെ എടുത്ത് തലയിൽ വെക്കുക എന്ന് കേട്ടിട്ടില്ലേ? ഏകദേശം ഈ അവസ്ഥയിലാണിപ്പോൾ ബി ജെ പി ഉള്ളത്. ഒരാളുടെ കാര്യത്തിലല്ല, രണ്ട് സൂപ്പർ സ്റ്റാറുകളാണ് ബി ജെ പിക്ക് തലവേദനയായി മാറിയിരിക്കുന്നത്. കേരളത്തിലത് സുരേഷ് ഗോപി ആണെങ്കിൽ വടക്കേ ഇന്ത്യയിൽ ബി ജെ പിയെ പ്രതിരോധത്തിലാക്കുന്നത് കങ്കണ റണാവത്താണ്. ഈ സൂപ്പർ സ്റ്റാറുകൾ വാ തുറന്നാൽ പിന്നെ പാർട്ടിക്ക് എട്ടിന്റെ പണിയാണ് കിട്ടുന്നത്. തൃശൂർ എം പി ആയ സുരേഷ് ഗോപിയെ തള്ളി കേന്ദ്ര നേതൃത്വത്തിന് പിന്നാലെ ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും രംഗത്തെത്തിയിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ നിലപാടുകൾ പാർട്ടിയുടെ നിലപാടല്ലെന്നാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. നടനെന്നുള്ള നിലയിലുള്ള പ്രതികരണമായി സുരേഷ് ഗോപിയുടെ പ്രതികരണങ്ങളെ കണ്ടാൽ മതിയെന്നാണ് ബി ജെ പി അധ്യക്ഷൻ ഇന്ന് പറഞ്ഞത്. അതേസമയം ബോളിവുഡ് നടിയും ഹിമാചലിലെ മാണ്ഡിയിൽ നിന്നുള്ള എം പിയുമായ കങ്കണ റണാവത്തിന്റെ കർഷക വിരുദ്ധ പ്രസ്താവനകളിൽ പാർട്ടി കേന്ദ്ര നേതൃത്വം പരസ്യമായി താക്കീത് നൽകിയിരിക്കുകയാണ്. കങ്കണയുടെ അഭിപ്രായങ്ങൾ പാർട്ടിയുടെ അഭിപ്രായമല്ലെന്നും അത് ബി ജെ പി നിലപാടെന്ന് വ്യാഖ്യാനിക്കരുതെന്നും ബി ജെ പി വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു കഴിഞ്ഞു. ഹരിയാനയിലെയും പഞ്ചാബിലെയും നേതാക്കൾ നടിയുടെ പരാമർശത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടൽ. കർഷക സമരത്തിന്റെ ശക്തി കേന്ദ്രമായ ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു മാസം മാത്രം ശേഷിക്കെയാണ് കങ്കണ മുംബൈയിൽ നൽകിയ അഭിമുഖത്തിൽ കർഷക വിരുദ്ധ പരാമർശം നടത്തിയത്. നമ്മുടെ ഉന്നത നേതൃത്വം ശക്തമല്ലായിരുന്നുവെങ്കിൽ ബംഗ്ലാദേശിൽ സംഭവിച്ചത് ഇന്ത്യയിലും സംഭവിക്കുമായിരുന്നു. ഇവിടെ കർഷക സമരത്തിനിടെ മൃതദേഹങ്ങൾ കെട്ടിത്തൂക്കുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്തു. കർഷകർക്ക് അനുകൂലമായ ആ നിയമങ്ങൾ പിൻവലിച്ചപ്പോൾ രാജ്യം മുഴുവൻ ഞെട്ടി. ആ കർഷകർ ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുകയാണ്. നിയമങ്ങൾ റദ്ദാക്കപ്പെടുമെന്ന് അവർ ഒരിക്കലും കരുതിയിരുന്നില്ല. ബംഗ്ലാദേശിലേതുപോലെ നീണ്ട ആസൂത്രണവും ഉണ്ടായിരുന്നു. ചൈനയും അമേരിക്കയും അടക്കമുള്ള വിദേശ ശക്തികളുടെ ഗൂഢാലോചനയായിരുന്നു ഇതിന് പിന്നിൽ എന്നാണ് കങ്കണ പറഞ്ഞത്. മേലാൽ ഇത്തരം പ്രകോപനപരമായ വാക്കുകൾ ഉപയോഗിക്കരുതെന്നാണ് പഞ്ചാബിലെ മുതിർന്ന ബി ജെ പി നേതാവ് ഹർജിത് ഗ്രോവാൾ ഇതിൽ പ്രതികരിച്ചത്. പാർട്ടിയുടെ നയപരമായ കാര്യങ്ങൾ സംസാരിക്കാൻ നടിക്ക് അധികാരമില്ല. കർഷകരെ കുറിച്ച് സംസാരിക്കാൻ ആരും കങ്കണയെ ചുമതലപ്പെടുത്തിയിട്ടില്ല. നടിയുടെ പ്രസ്താവന വ്യക്തിപരമാണ്. പ്രധാനമന്ത്രി മോദിയുടെയും ബി ജെ പിയുടെയും നിലപാട് കർഷക സൗഹാർദ്ദത്തിൽ ഊന്നിയതാണ്. പ്രതിപക്ഷ പാർട്ടികൾ ബി ജെ പിക്കെതിരെ പ്രവർത്തിക്കുന്നതിന് തുല്യമാണ് വിവാദ പ്രസ്താവനയെന്നും ഹർജിത് ഗ്രേവാൾ പറഞ്ഞു. കങ്കണയുടെ പരാമർശത്തിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വം തുടരുന്ന മൗനം ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് നേതാവ് രൺദീപ് സുർജേവാല രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെ കേന്ദ്ര നേതൃത്വം കങ്കണയെ തള്ളിയെത്തി. കർഷക സമരത്തെക്കുറിച്ച് കങ്കണ നടത്തിയ പ്രസ്താവന പാർട്ടിയുടെ അഭിപ്രായമല്ലെന്ന് ബി ജെ പി പ്രസ്താവനയിൽ പറഞ്ഞു. നയനിലപാടുകളിൽ പാർട്ടിയെ പ്രതിനിധീകരിച്ച് പ്രസ്താവനകൾ നടത്താൻ കങ്കണയ്ക്ക് അനുവാദമോ അധികാരമോ ഇല്ല. ഭാവിയിൽ ഇത്തരം പ്രസ്താവനകൾ നടത്തരുതെന്ന് കങ്കണയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ് എന്നീ തത്വങ്ങളും സാമൂഹിക സൗഹാർദ്ദവും പിന്തുടരാനാണ് ബി ജെ പിയുടെ തീരുമാനമെന്നും ബി ജെ പി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു.
സത്യത്തിൽ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ച സിനിമാ താരങ്ങൾ ബി ജെ പിക്ക് ബാധ്യതയായിരിക്കുകയാണ്. സിനിമയിൽ അഭിനയിക്കുന്നതിന് കേന്ദ്ര മന്ത്രിപദം വരെ രാജിവെക്കാൻ തയ്യാറാണെന്ന് അടുത്തിടെ സുരേഷ് ഗോപി നടത്തിയ പ്രസ്താവനയും ബി ജെ പിയെ വെട്ടിലാക്കിയിരുന്നു. ഒറ്റക്കൊമ്പനടക്കം ഇരുപത്തിരണ്ട് സിനിമകൾ ചെയ്യാനുണ്ടെന്നും ആർത്തിയോടെയാണ് താൻ അതിനെല്ലാം ഡേറ്റ് കൊടുത്തതെന്നും അതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം പോയാൽ സന്തോഷമേ ഉള്ളൂവെന്നുമാണ് സുരേഷ് ഗോപി അന്ന് പറഞ്ഞത്. സിനിമ ചെയ്യാനുള്ള അനുവാദം ചോദിച്ചു ചെന്നപ്പോൾ അമിത്ഷാ പേപ്പർ കെട്ടെടുത്ത് മൂലയിലേക്ക് എറിഞ്ഞുവെന്നും എന്തൊക്കെ സംഭവിച്ചാലും താൻ സെപ്റ്റംബർ ആറിന് ഇങ്ങോട്ട് പോരുമെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. മന്ത്രിസ്ഥാനത്തെ ബാധിക്കാതെ സെറ്റിൽ സൗകര്യങ്ങൾ ഉണ്ടാകണമെന്നാണ് ആഗ്രഹമെന്നും തൃശൂർകാർക്ക് നന്ദി അർപ്പിക്കണമെന്ന കേന്ദ്ര നേതാക്കളുടെ നിരന്തരമായ ആവശ്യത്തിന്റെ പേരിലാണ് താല്പര്യമില്ലാതിരുന്നിട്ടും മന്ത്രിസ്ഥാനം ഏറ്റെടുത്തതെന്നുമുള്ള സുരേഷ് ഗോപിയുടെ പ്രസ്താവനകൾ പാർട്ടിക്കിടയിലും കേന്ദ്ര നേതൃത്വത്തിലും ഏറെ ചർച്ചയായിരുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.